എക്സിറ്റ് പോൾ ഫലങ്ങൾ അപ്പാടെ തള്ളിക്കളയുകയാണ് മുൻ കോൺഗ്രസ് അധ്യക്ഷയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സോണിയാഗാന്ധി. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് നേരെ വിപരീതമായിരിക്കും എന്നായിരുന്നു സോണിയാഗാന്ധി പ്രതികരിച്ചത്. കാത്തിരുന്ന് കാണാമെന്നും അവർ പറയുന്നു. എക്സിറ്റ് പോളുകൾ പ്രകാരം ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്നായിരുന്നു പ്രവചനം. ബി ജെ പിക്ക് മുന്നൂറ്റി അമ്പത് സീറ്റ് മുതൽ നാനൂറ് സീറ്റ് വരെ കിട്ടുമെന്നാണ് പറയുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണിക്കുന്നതല്ല യഥാർത്ഥ ഫലം എന്ന് സോണിയാഗാന്ധി പറയുന്നു. അത് ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയമായിരിക്കുമെന്നും അവർ പറയുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തള്ളിയതിന് തൊട്ട് പിന്നാലെയാണ് സോണിയാഗാന്ധിയുടെ ഈ പരാമർശമുണ്ടായത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ മോദി മീഡിയ പോൾ എന്നായിരുന്നു രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. വോട്ടെണ്ണൽ സുതാര്യമാക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യ നേതാക്കൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിരുന്നു. എക്സിറ്റ് പോൾ ഫലം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കമാണെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിൻ്റെ ആരോപണം. അരവിന്ദ് കെജ്രിവാളും ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെയൊരു പ്രവചനത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ലെന്നായിരുന്നു കെജ്രിവാളിൻ്റെ നിരീക്ഷണം. ബി ജെ പിയുടെ ഈ വ്യാജ സർവേക്ക് ഒരു പ്രാധാന്യവും നൽകേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് ഇത്തവണ ഏറ്റവും വലിയ നേട്ടം തന്നെ കൈവരിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ മിക്ക നേതാക്കളും പ്രതികരിച്ചത്. പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷൻ അമരീന്ദർ സിംഗും പാർട്ടിയുടെ പ്രകടനത്തിൽ പൂർണ്ണമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എക്സിറ്റ് പോളുകൾക്കും അപ്പുറത്താണ് യഥാർത്ഥ വിജയമെന്നും ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. തമിഴ്നാട്ടിൽ ഡി എം കെ നേതാവ് സ്റ്റാലിനും എക്സിറ്റ് പോൾ ഫലങ്ങളെ പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ നാലിന് പുറത്തു വരുമ്പോൾ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നും അന്ന് ഞങ്ങൾ വിജയക്കൊടി ഉയർത്തുമെന്നും സ്റ്റാലിൻ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയം കരുണാനിധിക്ക് സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡി എം കെ നേതാവ് കരുണാനിധിയുടെ ജന്മവാർഷിക ദിനമായ ജൂൺ മൂന്നിന് ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യം പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴെല്ലാം ഉത്തരേന്ത്യയിലെ നേതാക്കൾ മാതൃകയാക്കിയത് കരുണാനിധിയെയാണ്. അദ്ദേഹം ജനാധിപത്യത്തിന് നൽകിയ സംഭാവനകൾ അത്ര വലുതാണ്, അത് എന്നും ഓർക്കപ്പെടും എന്നും സ്റ്റാലിൻ പറഞ്ഞു. ദേശീയ തലത്തിൽ സംസ്ഥാന സ്വയംഭരണത്തിന് വേണ്ടി പോരാടിയ വ്യക്തിയാണ് കരുണാനിധിയെന്നും സ്റ്റാലിൻ പറഞ്ഞു.